പണിയെടുക്കാൻ ഇത്രയും മടിയുള്ള ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഷോയുടെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമാണ്. ജോലികളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കാൻ ജാസ്മിന് ഓരോ ദിവസവും ഓരോരോ കാരണങ്ങളായിരിക്കും. 10 ദിവസം മുന്നേ അച്ഛന് സ്ട്രോക്ക് വന്നതിൻ്റെ ഡിപ്രഷൻ, ഇന്നാളെ ലാലേട്ടൻ വന്ന് പൊരിച്ചതിൻ്റെ ഡിപ്രഷൻ, മിനിഞ്ഞാന്ന് ഗബ്രി തന്നെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ സങ്കടം, അതിൻ്റെ പിറ്റേ ദിവസം പിന്നെ പനിയായിരുന്നില്ലേ. ഇങ്ങനെ പോകും ജാസ്മിൻ്റെ ന്യായീകരണങ്ങൾ. ജാസ്മിൻ്റെ ഈ മടി കാരണം ശരിക്ക് പെട്ടത് അൻസിബയാണ്. കാരണം ജാസ്മിൻ ഇപ്പോൾ ഡെൻ ഗ്രൂപ്പിലാണ്, അൻസിബയുടെയും ജിൻഡോയുടെയും ഒരുമിച്ച്. മാത്രമല്ല ഇവരുടെ ഡ്യൂട്ടി ആണെങ്കിൽ കിച്ചണിലാണ്. മിക്ക സമയത്തും അൻസിബ ഒറ്റയ്ക്കാണ് കിച്ചൺ ഡ്യൂട്ടികളെല്ലാം ചെയ്യുന്നത്. ജിൻഡപ്പനാണെങ്കിൽ ഒരു ഫിസിക്കൽ ടാസ്ക് കഴിഞ്ഞാൽ പിന്നെ മേലനങ്ങാൻ വയ്യാത്ത രീതിയിൽ തകർന്നടിയും. ജാസ്മിൻ ആണെങ്കിൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ആ പരിസരത്തേക്കേ പോകുന്നില്ല. പിന്നെ ജാസ്മിനെ അധികം കിച്ചണിലേക്ക് അടുപ്പിക്കാതിരിക്കുന്നതാ നല്ലത് എന്നാണ് പൊതുവേ ഉള്ളൊരു സംസാരം. പണിയെടുക്കാൻ മാത്രമല്ല കേട്ടോ ജാസ്മിന് മടി, കുളിക്കാൻ മടി, വീടിനകത്ത് ചെരുപ്പിട്ട് നടക്കാൻ മടി, എന്തിനേറെ പറയുന്നു. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ തലയൊന്ന് മാറ്റി പിടിച്ച് തുമ്മാൻ വരെ ജാസ്മിന് മടിയാണ്. എനിക്ക് ബിഗ് ബോസിനോട് ഒന്നേ ചോദിക്കാനുള്ളൂ, ഇത്രയും മടിയുള്ള കുട്ടികളൊക്കെ എന്തിനാ അവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? ആ മെയിൻ ഡോർ വഴി ഒന്ന് പുറത്താക്കിക്കൂടെ?